നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ ശനിയാഴ്ച 82 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 164 പേർ കൂടി ഇന്നലെ രോഗമുക്തി നേടി. ആകെ 2,33,116 പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതിയതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 52 പേർ സ്വദേശികളും 30 പേർ വിദേശത്തു നിന്നും മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനത്തിലുള്ള ഗണ്യമായ കുറവ് തുടരുന്നു. ഇന്ന് വെറും 68 പേർക്ക് മാത്രമാണ് കോവിഡ് ബാധിച്ചതായി സ്ഥിരീകരിച്ചത്. അതേസമയം ചികിത്സയിൽ കഴിയുന്നവരിൽ 77 പേർ സുഖം പ്രാപിച്ചു. 24 മണിക്കൂറിനിടയിൽ കോവിഡ് മൂലം 5 മരണം കൂടി സ്ഥിരീകരിച്ചതായി സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കോവിഡ് കേസുകളുടെ എണ്ണം 5,46,479. ഇതിൽ 5,35,450 പേർ കോവിഡ് മുക്തരായി. ആകെ മരണസംഖ്യ 8,656 UAE പുതുതായി 471 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ഇന്ന് 604 പേർ രോഗമുക്തരായി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് 2 പേരാണ് മരിച്ചത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,32,299 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 7,23,941 പേർ രോഗമുക്തരാകുകയും 2,073 പേർ മരണപ്പെടുകയും ചെയ്തു. സൗദിയിലേക്ക് വരാനൊരുങ്ങുന്നവർ ശ്രദ്ധിക്കുക. യാത്രയ്ക്ക് മുമ്പ് നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിൽ തവക്കൽന എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കരുത്. തൊഴിൽ സന്ദർശക വിസകളിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും ഇത് ബാധകമാണ്. സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാരെ കൊണ്ടുവരുന്ന വിമാന കമ്പനികൾ യാത്ര തിരിക്കും മുമ്പ് ഇത് ഉറപ്പുവരുത്തണം. മൊബൈൽ ഫോണിലേക്ക് ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടാൽ സൗദിയിലെത്തി 8 മണിക്കൂറിനകം ഇത് ഓപ്പൺ ചെയ്ത് രജിസ്റ്റർ ചെയ്യണം. ഖത്തറിൽ 80% പേരും കോവിഡ് പ്രതിരോധ വാക്സിന്റെ 2 ഡോസും സ്വീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ 46,53,019 വാക്സിൻ ഡോസുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിൽ 5605 ഡോസ് വാക്സിൻ വിതരണം ചെയ്തു. 2020 ഡിസംബർ 23-നാണ് ഖത്തറിൽ കോവിഡ് വാക്സിനേഷൻ പദ്ധതി തുടങ്ങിയത്. നീണ്ട 18 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒമാനിലെ സ്വദേശി സ്കൂളുകളിൽ നാളെ മുതൽ ക്ലാസുകൾ ആരംഭിക്കും. ഇന്ത്യൻ സ്കൂളുകൾ ഒക്ടോബർ ആദ്യ വാരത്തിൽ തുറക്കുമെന്നും ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് അറിയിച്ചു. 12-നും 17-നും ഇടയിൽ പ്രായമുള്ള 2 വാക്സിനും സ്വീകരിച്ച വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും മാത്രമായിരിക്കും ഒമാനിലെ സ്വദേശി സ്കൂളുകളിലേക്കും പ്രവേശനം അനുവദിക്കുക. കുവൈറ്റിൽ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് പണമിടപാട് രേഖകൾ വേണമെന്ന ബന്ധുക്കൾക്കിടയിലെ കൈമാറ്റത്തിന് ബാധകമല്ലെന്ന് ട്രാഫിക് വകുപ്പ്. വാഹനം സമ്മാനമായി നൽകുമ്പോൾ ട്രാഫിക് വകുപ്പിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങണമെന്നും അധികൃതർ വ്യക്തമാക്കി. വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം നീട്ടുന്നതുമായുള്ള അപേക്ഷയോടൊപ്പം പണമിടപാട് തെളിയിക്കുന്ന രേഖ കൂടി ഹാജരാക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മേധാവി ജമാൽ അൽ സയ്യിദ് ഉത്തരവിറക്കിയിരുന്നു. വാഹനം വാങ്ങിയ വ്യക്തി എങ്ങനെയാണ് പണമടച്ചതെന്ന് പരിശോധിച്ചുറപ്പിക്കുന്നതുവരെ ഉടമസ്ഥാവകാശം മാറ്റി നൽകരുതെന്നും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
UAE വാഹനത്തിലോ അടച്ചിട്ട മുറിയിലോ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ളപ്പോൾ പുകവലിച്ചാൽ 10,000 ദിർഹം പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി UAE federal public prosecution. തുടക്കത്തിൽ 5000 ദിർഹവും രണ്ടാം തവണ 10,000 ദിർഹവുമാണ് ചുമത്തുക. കുട്ടികളുടെ സുരക്ഷ ലക്ഷ്യമിട്ടാണ് വദീമ നിയമം കണക്കിലെടുത്ത് പിഴ ചുമത്തുന്നത്. 18-ന് താഴെയുള്ള കുട്ടികൾക്ക് പുകയിലയോ പുകയില ഉൽപ്പന്നങ്ങളോ വിൽക്കാൻ പാടില്ല. kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പ്രതിദിന പരമാവധി യാത്രക്കാരുടെ പരിധി വർദ്ധിപ്പിക്കണമെന്ന് മന്ത്രിസഭയോട് അഭ്യർത്ഥിച്ച് വ്യോമയാന വകുപ്പ്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിച്ചാൽ ടിക്കറ്റ് നിരക്ക് കുറയുമെന്ന് DGCA നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ പ്രതിദിനം 10,000 ഇൻകമിംഗ് യാത്രക്കാർക്കാണ് അനുമതിയുള്ളത്. ഇന്ത്യയിൽ നിന്നും ഈജിപ്തിൽ നിന്നും നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിച്ചതോടെ ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നു. സീറ്റുകൾ കുറവായതിനാലാണ് ടിക്കറ്റ് നിരക്ക് വർദ്ധിച്ചത്. സൗദി വിദേശകാര്യമന്ത്രി Prince Faisal bin Farhan Al Saud ഇന്ത്യയിലെത്തി. ശനിയാഴ്ചയാണ് സൗദി വിദേശകാര്യമന്ത്രി രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെത്തിയത്. ഇന്ത്യൻ സന്ദർശനത്തിനെത്തിയ അദ്ദേഹത്തെ സൗദിയിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ഔസാഫ് സയ്യിദ് സ്വീകരിച്ചു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി സൗദി വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.